Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
സിപിഎമ്മുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് പിവി അൻവർ എംഎൽഎ. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികളുണ്ടാവുമെന്നും മതേതരത്തിൽ ഊന്നി ദളിത് പിന്നോക്കക്കാരെയും കൂട്ടിച്ചേർത്തായിരിക്കും പുതിയ പാർട്ടിയെന്നും അൻവർ പറഞ്ഞു.
കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരില്ല. അപ്പം ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടികളെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പോൾ സ്വാഭാവികമായും ഈ മൂവ്മെൻറ്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല. ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു 10 പേരാവട്ടെ. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്. ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവർ. അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത്, നാടിൻ്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട്. അവരാണ് എൻ്റെ പ്രതീക്ഷ. അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എൻ്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും എന്ന് തന്നെയാണ് ഷോർട്ടായിട്ട്.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് കാര്യം, രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും.
ഇപ്പോ താങ്കൾ അതിന്റെ പ്രധാന പ്രത്യക്ഷത്തിലുള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്കുണ്ട്. വേറെ ഈ കേരളം അറിയപ്പെടുന്ന ഏതെങ്കിലും നേതാക്കൾ വരുമോ?
അല്ലൊരു നേതാവ്, അതാണ് തെറ്റ്. ഈ കുറച്ച് ഇവരൊക്കെ നേതാവാക്കിയാരാ? അല്ല, ജനങ്ങളല്ലേ. അപ്പൊ ആ ജനങ്ങളിൽ നിന്ന് വരും. ഇപ്പം എന്താ പറയുക, നേതാവായി നെറ്റിയിൽ ചാപ്പടിച്ചവനൊന്നും ഈ സംവിധാനത്തിന് വേണമെന്നില്ല. ഈ നെക്സസിന്റെ ഭാഗമാകാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് യോജിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ യോജിപ്പിക്കും. അല്ലെങ്കിൽ പുതിയ ടീം വരും. യുവാക്കൾ 21 വയസ്സായ ആർക്കും കൂടെ മത്സരിക്കാമല്ലോ. ആ വ്യക്തിയല്ലല്ലോ നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങളും നമ്മൾ ഉയർത്തുന്ന നയപരിപാടികളും നമ്മൾ പറയുന്ന ആദർശവും. ആ ആദർശത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അതിലെ ലീഡർ. അത് ചെറുതാകാം, വലുതാകാം. അതാണ് ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഇടുന്നത്. ആളെ വലിപ്പം കാണിച്ചു കൊടുത്ത് അതിന് വോട്ട് വാങ്ങില്ല. നമ്മൾ ഉയർത്തുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ, കാഴ്ചപ്പാടുകൾ, അതിനോടൊപ്പം നിൽക്കാവുന്ന ജനങ്ങളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇനിയിപ്പോ അടുത്ത വരുന്ന തദ്ദേശ
അതിൽ മത്സരിക്കൂ.
എവിടെ?
ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട്.
അല്ല, ഇനിയിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്നുണ്ടല്ലോ.
അല്ല, എന്നേക്ക് ഈ പാർട്ടി
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാതിനിധ്യം ഉണ്ടാവും.
പിന്നെന്താ, കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പഞ്ചായത്തുകളിലും നമ്മളുണ്ടാക്കുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കും, യാതൊരു തർക്കമില്ല.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായോ?
പാർട്ടി പ്രഖ്യാപനം ഏകദേശം എന്നേക്കായി?
പിന്നെ അത് എന്തായാലും ഇപ്പോൾ അധികം വൈകില്ല. ഒറ്റ കാര്യം, ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു സഖാവ്, ഒരു ലീഡർ പാർട്ടിയിൽ നിന്ന് വിട്ട് അങ്ങോട്ട് പോയാൽ എന്താ ഇതുപോലത്തെ വിഷയങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പേരിൽ പലപ്പോഴും ഉണ്ടാവില്ല. അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ അഭിപ്രായം പറയുന്നവരൊക്കെ പുറത്താക്കുകയാണ്. അവനാ പാർട്ടി ഓഫീസിനെ പടി കടന്നാ പറയാതെ പോകുന്ന സംഘി, ആ പോകുന്ന സംഘി ഒരു മുസ്ലിമാണ് ആ പാർട്ടി വിട്ട് പുറത്തിറങ്ങി അപ്പം പറയും ആ പോകുന്നു, എന്താ പറയാ, വർഗീയവാദി, ജമാഅത്ത്, കുന്തം കൊടച്ചക്രം, സുഡാപ്പി, ക്രിസംഗി, ഇതൊക്കെ ആരുണ്ടാക്കിയ പേരാ? ഇതൊക്കെ ആ പാർട്ടിയെ എതിർക്കുകയോ ആ പാർട്ടിയെ വിട്ടുപോവുകയോ ചെയ്യുന്ന ആളുകൾക്ക് CPM ചാർത്തി കൊടുത്ത പേരാ. ആ പേരിപ്പോ മാപ്പിളയായി എനിക്ക് ചാർത്തുന്ന ഉറപ്പല്ലേ? അതിൽ ആത്മാർത്ഥമായിട്ടാണ് അത് തെറ്റായിരുന്നെങ്കിൽ ആത്മാർത്ഥമായിട്ട് എപ്പോൾ ഇടപെടണോ? പിറ്റേ ദിവസം പത്രം കേരളത്തിൽ ഇറങ്ങുമ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വാർത്താക്കുറിപ്പ് വരണം. അതുണ്ടായില്ല. 32 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പത്രം ഇറങ്ങി. രാത്രി 12 മണി വേണ്ട, രാവിലെ 5 മണി കൂട്ടിയാൽ 32 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. ഇത് വലിയ വിവാദമായി, ഈ പറയുന്ന ജനങ്ങളിത് സംസാരമായി, വാർത്താമാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കി. ഒരു രക്ഷയുമില്ലാതായപ്പോഴാണ് ഇതുപോലെയുള്ള ഒരു നാടകം ഈ പറയുന്ന ഹിന്ദു പത്രവുമായി ചേർന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാക്കി പുറത്തുവിട്ടത്.
ഒരു ഉപജാപക സംഘം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് ഈ PR agency ഉൾപ്പെടുന്നതാണോ?
അല്ല, PR ഏജൻസിയെ കുറിച്ച് ഞാൻ കണ്ടില്ല. അങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പറയുമ്പോഴാണ് PR ഏജൻസിക്ക് പറ്റിയ തെറ്റാണെന്ന് പറയുമ്പോഴാണ് അവിടെ PR agency work ചെയ്യുന്നത് തന്നെ. ഇതൊക്കെ ദുരൂഹമായി വർക്ക് ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. പ്രത്യക്ഷമായി വർക്ക് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ഈ പോലീസുമായിട്ടുള്ള ആരോപണം വന്നപ്പോൾ അവസാന ഘട്ടത്തിൽ താങ്കൾ പറഞ്ഞൊരാവശ്യം മുഖ്യമന്ത്രി ആഭ്യന്തരം ഒഴിയണമെന്നാണ്. അദ്ദേഹം അതിൽ പരാജയമാണ്. അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം തന്നെ ഒഴിയണമെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കടുപ്പിക്കുകയാണ്.
അല്ല, കടുപ്പിക്കുന്നതല്ല, അതാണ് അദ്ദേഹത്തിന് നല്ലത്. അദ്ദേഹമാണത് ആലോചിക്കേണ്ടത്. അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതാണ് ഉപദേശിച്ചു കൊടുക്കേണ്ടത്. ഇനി 1.5 വർഷം, 1.75 വർഷമുള്ളത്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നിലനിൽക്കുകയാണ്. ഇത്രയും വലിയ ഒരവസ്ഥയിലേക്ക് പാർട്ടി എന്തിനാണ് അദ്ദേഹത്തെ തന്നെ വേറെ മുഖ്യമന്ത്രിയാവാൻ ശേഷിയുള്ളവർ ഈ പാർട്ടിയിലുണ്ടല്ലോ. ഒരു വിരലിങ്ങനെ ചൂണ്ടുമ്പോൾ 5 വിരൽ മുഖ്യമന്ത്രിയുടെ നെഞ്ഞത്തേക്കാണ് ഈ വിഷയത്തിൽ ചൂണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയത്. ഈ അൻവറിനെ ഇതെങ്ങനെ ചൂണ്ടുമ്പോൾ ബാക്കി 4 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്കാണ് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയത്. അത്രയേ ഉള്ളൂ ആ വിഷയത്തെക്കുറിച്ച് പറയാൻ. എനിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരോട്, കമ്മ്യൂണിസ്റ്റുകാരോട്, സഖാക്കളോട് പറയാനുള്ളത് അതാണ്. നിങ്ങളിത് മനസ്സിലാക്കണം.
അടിമകളാകുന്നതിനൊരു പരിധിയുണ്ട്. നിങ്ങളിത് ആലോചിക്കണം. ഞാൻ ഈ പറയുന്നതിൽ വസ്തുതയുണ്ടോ, അതല്ല നിങ്ങൾ പാർട്ടി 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 എന്ന് പറയുന്ന ആ കമ്മിറ്റി പറയുന്നതാണോ വസ്തുത എന്ന് സ്വയം ആലോചിക്കണം. ഈ സഖാക്കളൊക്കെ ഇനിയും സ്വയം കുഴിയിലേക്ക് പോകാനാണോ നിങ്ങളെ തീരുമാനമെങ്കിൽ എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത്. അപ്പം സഖാക്കൾ ആലോചിക്കട്ടെ, ഇടതുപക്ഷ പ്രവർത്തകർ ആലോചിക്കട്ടെ. അത്ര വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.